വീടിനടാ നീയൊക്കെ ഏതാടാ? ഞങ്ങൾ എന്തിനാ പിടിച്ചു വച്ചിരിക്കുന്നത്? മുന്നിൽ ബോഡി ഗാർഡ്സിന്റെ വേഷം ധരിച്ചു നിൽക്കുന്ന ഒരു പറ്റം ചെറുപ്പക്കാരോടായി നടരാജൻ അലറിക്കൊണ്ട് ചോദിച്ചു. എന്നാൽ അവർ ആരും അയാളുടെ ചോദ്യത്തിന് കേട്ട ഭാവം പോലും നടിക്കാതെ അയാളെയും വർഷയും ഭവ്യയും മൂന്ന് ചേറുകളിലായി കെട്ടിയിട്ട് കൊണ്ടിരുന്നു. എടാ പന്ന, നിനക്കൊന്നും ഈ നടരാജനെ ശരിക്കും അറിയില്ല. നിന്റെയൊക്കെ കുടുംബമടക്കം കത്തിക്കും ഞാൻ. മര്യാദയ്ക്ക് ഞങ്ങളെ അഴിച്ചുവിടുന്നതാണ് നിനക്കൊക്കെ നല്ലത്. അയാൾ അവരെ നോക്കി വീണ്ടും എന്തൊക്കെയോ അലറിക്കൊണ്ടിരുന്നു. അപ്പോഴും അവർ യാതൊരു മറുപടിയും പറയാതെ ഒരു റോബോട്ടിനെ പോലെ ചെയ്യുന്ന ജോലിയിൽ മുഴുകിക്കൊണ്ടിരുന്നതേയുള്ളൂ. വർഷയും ഭവ്യയും പേടിയോടെ ഇരിക്കുകയായിരുന്നു. വർഷയുടെ മനസ്സിലേക്ക് അല്പം മുമ്പ് നടന്ന സംഭവങ്ങൾ കടന്നു വന്നു. രുദ്രാണിയുടെ മുന്നിൽ നിന്നും തോൽവി ഏറ്റുവാങ്ങി വല്ലാത്ത നിരാശയോടെയായിരുന്നു അവർ മൂന്നുപേരും പ്രിൻസിപ്പളിന്റെ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങിയത്. ശേ, ആകെ നാണക്കേടായി. ഇന്നലെ വരെ എന്നെ കണ്ടാൽ ഓ ചാൻസ് നിൽക്കുവായിരുന്ന ആ പ്രിൻസിപ്പളിന്റെ മുന്നിൽ വരെ ഞാൻ നാണം കെട്ടുടാടി. എനിക്കിത് സഹിക്കാൻ കഴിയില്ല. ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിയതും പല്ലുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് ദേഷ്യത്തോടെ പറയുന്ന വർഷയുടെ വാക്കുകൾ കേട്ട് നടരാജൻ ഒരു നിമിഷം മൗനമായി നിന്നു. എല്ലാത്തിനും അവൾ ഒറ്റ ഒരുത്തിയെ കാണും രുദ്രാണി. അവളെ ഞാൻ വെറുതെ വിടില്ല. നാണം കേട്ട് അവൾ ഈ കോളേജിന്റെ പടികളിറങ്ങുന്നത് എനിക്കെന്റെ കണ്ണുകൾ കൊണ്ട് കാണണം. പകയോടെ അവൾ പറയുന്നത് നടരാജനും ഭവിയും അവളെ ഒന്ന് നോക്കി. മോള് വിഷമിക്കണ്ട, നമ്മളെ നാണം കെടുത്തിയ ഒറ്റ ഒരെണ്ണവും ഇനി മനസ്സമാധാനത്തോടെ ജീവിക്കില്ല. അത് ഡാഡിയുടെ ഉറപ്പ്. ഈ നടരാജനോട് കളിച്ചാൽ കളി പഠിപ്പിക്കും ഞാൻ. വർഷയുടെ തോളിൽ തട്ടിക്കൊണ്ട് നടരാജൻ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അല്ല വർഷേച്ചി, അവളെ അപ്പൂപ്പൻ ചീഫ് മിനിസ്റ്റർ ആണെന്നല്ലേ പറഞ്ഞത്? അപ്പം നമ്മൾ അവൾക്കെതിരെ എന്തെങ്കിലും ചെയ്താൽ അത് പിന്നീട് നമുക്ക് പണിയാകില്ലേ? ഭവ്യ സംശയത്തോടെ ചോദിച്ചു കേട്ട് വർഷയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൾ ഏത് കൊച്ചിന്റെ രാജാവിന്റെ സൽപുത്രിയാണെങ്കിലും ഈ വർഷയ്ക്ക് പുല്ല. അവളെ ഞാൻ വെറുതെ വിടില്ല. ഞാൻ ആരാണെന്ന് അവളെ ഞാൻ അറിയിച്ചു കൊടുക്കുന്നുണ്ട്. പറഞ്ഞുകൊണ്ട് അവൾ മുഖം തിരിച്ചു നോക്കിയത് എതിർവശത്തെ ബ്ലോക്കിലെ കോറിഡോറിൽ നിന്നും കൊണ്ട് തന്നെ നോക്കി പുച്ഛിച്ചിരിക്കുന്ന രുദ്രയുടെ മുഖത്തേക്കായിരുന്നു. ഒരു നിമിഷം തന്റെ മുഖത്തേക്ക് നോക്കി നിന്നുള്ള ചുണ്ടിലെ പുഞ്ചിരി പതിയെ മാഞ്ഞു. അവളുടെ മുഖത്ത് ഇതുവരെ കാണാത്ത വിധം ഗൗരവം സ്ഥാനം പിടിച്ചു. കണ്ണുകളിൽ അഗ്നി ആളിക്കത്തി. വലത് കൈയിലെ തള്ളവിരൽ ഉയർത്തി കഴുത്തിന് കുറുകെ വെട്ടുപോലെ ഒരു സിമ്പൽ കാണിച്ച് ചൂണ്ടുവിരൽ മുകളിലേക്കും താഴേക്കും ആട്ടി എന്തിനോ ഒരു വാണിംഗ് പോലെ അവൾ കാണിക്കുമ്പോൾ വർഷയുടെ മുഖത്ത് അതുവരെ ഇല്ലാത്തൊരു ഭയം തെളിഞ്ഞു നിന്നു. എങ്കിലും അത് പുറമേ കാണിക്കാതെ അവളുടെ മുന്നിൽ തോൽക്കാൻ മനസ്സില്ലാത്തതുപോലെ വർഷ അവളെ നോക്കി പല്ല് കടിച്ചു നിന്നു. നിനക്കുള്ള പണി ഞാൻ തരുന്നുണ്ടടി. തന്നെ നോക്കിയൊന്ന് കൂടി പുച്ഛിച്ചുകൊണ്ട് തിരിഞ്ഞു നടക്കുന്നവളെ നോക്കി പിറുപിറുക്കുമ്പോൾ അവളെ എങ്ങനെ തകർക്കണമെന്ന ചിന്തയായിരുന്നു ആ നിമിഷം വർഷ. അല്പസമയത്തിനകം തന്നെ അതിനുള്ള ഉത്തരം മനസ്സിൽ തെളിഞ്ഞതും അവളെ ചുണ്ടിൽ ഗൂഢമായൊരു പുഞ്ചിരി വിരിഞ്ഞു.
കോളേജിലുണ്ടായ ഗുണ്ടാ വിളയാട്ടത്തിൽ മന്ത്രിയുടെ പുത്രിക്ക് പരസ്യമായ വസ്ത്രാക്ഷേപം. ഇങ്ങനെയൊരു കാര്യം നടന്നാൽ പിന്നെ നീ ജീവിച്ചിരുന്നൊരു കാര്യമുണ്ടോ രുദ്രാണി? അത് പറയുമ്പോൾ അവളുടെ കണ്ണിലെ ക്രൂരത ചുണ്ടിലും തെളിഞ്ഞു നിന്നിരുന്നു. നടരാജനോട് തൻ്റെ മനസ്സിലെ കാര്യം അറിയിക്കുമ്പോൾ അയാളും അവളുടെ കൂടെ തന്നെ നിന്നു. എന്തൊക്കെ പറഞ്ഞാലും അവളും ഒരു പെൺകുട്ടിയല്ലേ എന്ന ചിന്തയിൽ ഭവ്യയ്ക്ക് ചെറിയൊരു താല്പര്യക്കുറവുണ്ടായിരുന്നുവെങ്കിലും വർഷയുടെയും നടരാജന്റെയും സ്വഭാവം അറിയുന്നത് കൊണ്ട് തന്നെ അവളും കൂടുതലൊന്നും പറയാൻ നിന്നില്ല. അത് മനസ്സിലായതുപോലെ വർഷ ചുണ്ടൊന്ന് കോട്ടി. പിന്നീട് എന്താണ് സംഭവിച്ചത്? രുദ്രാണിക്കുള്ള പണി കൊടുക്കാനായി സിറ്റിയിൽ അറിയപ്പെടുന്ന ഗുണ്ടകളെ തന്നെ ഏർപ്പാടാക്കിയിരുന്നു. അവർക്കുള്ള പണവും ട്രാൻസ്ഫർ ചെയ്ത് എല്ലാം സെറ്റാക്കിയ ശേഷമാണ് ഡാഡിയുടെയും ഭവ്യയുടെയും ഒപ്പം കോളേജിൽ നിന്നും ഇറങ്ങിയത്. എന്നാൽ വഴിമധ്യ വെച്ച് ആരോ തങ്ങളുടെ കാർ ബ്ലോക്ക് ചെയ്ത് ഫേസ് മുഴുവനും കവർ ചെയ്ത് തങ്ങളെ നോക്കി തോക്ക് ചൂണ്ടിക്കൊണ്ട് നിൽക്കുന്നവരെ കണ്ട് ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുന്നു പോയി. അപ്പോഴേക്കും അവർ തങ്ങളുടെ കണ്ണും കൈയും കെട്ടി ഇവിടേക്ക് കൊണ്ടുവന്നിരുന്നു. ഓർമ്മയിലും തിരികെ വന്ന വർഷ തങ്ങളുടെ മുന്നിൽ നിൽക്കുന്നവരെ നോക്കി ഭയത്തോടെ ഇരുന്നു. അപ്പോഴും നടരാജൻ അവരെ നോക്കി എന്തൊക്കെയോ ചീത്ത വിളിക്കുന്നുണ്ടായിരുന്നു. പുറത്തെ കാഴ്ചകളിലേക്ക് കണ്ണുകൾ നട്ടിരുന്നുകൊണ്ട് എന്തൊക്കെയോ അഗാധമായി ചിന്തിച്ചു കൊണ്ടിരുന്ന കൃഷ്ണയെ ദർശ് ഇടം കണ്ണിട്ടൊന്ന് നോക്കി. അവളുടെ ആലോചന കണ്ടതും അത് തനിക്കിട്ടുള്ള പണിയാണെന്ന് അവന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവനവളെ ശ്രദ്ധിക്കാതെ പുറത്തേക്ക് കണ്ണുകൾ നട്ടിരുന്നു. അന്ന് തന്നെ ദച്ചുവിന്റെ കാര്യത്തിൽ തങ്ങൾ കാണിക്കുന്ന സ്വാതന്ത്ര്യത്തിൽ അവൾക്ക് നല്ല സംശയമുണ്ടായിരുന്നു. ഇപ്പൊ താൻ മോളെ കാണാൻ ചെല്ലുന്നത് കൊണ്ട് തന്നെ ആ സംശയം അവളിൽ ബലപ്പെടുകയും ചെയ്യും. അവനൊരു നെടുവീർപ്പോടെ മനസ്സിലോർത്തു. സാർ. പെട്ടെന്ന് കൃഷ്ണ തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവനെ വിളിച്ചതും അവനൊരു ഞെട്ടലോടെ അവളെ നോക്കി. എന്താ? എന്തൊക്കെയോ ചിന്തകളിൽ മുഴുകിയിരുന്നത് കൊണ്ട് തന്നെ അവന്റെ ശബ്ദത്തിൽ ചെറിയൊരു ഇടർച്ച വന്നിരുന്നു. അത് പിന്നെ ചോദിക്കുന്നത് കൊണ്ടൊന്നും തോന്നരുത്. മനസ്സിൽ തോന്നുന്ന സംശയം അപ്പത്തന്നെ ക്ലിയർ ചെയ്തില്ലെങ്കിൽ എനിക്ക് വല്ലാത്തൊരു പങ്കപ്പാടാണേ. എന്താ കാര്യം? അവളുടെ മുഖവരിൽ നിന്ന് തന്നെ അവൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായി എങ്കിലും അവനത് പുറമേ കാണിക്കാതെ ഗൗരവത്തോടെ ചോദിച്ചു. അത് പിന്നെ ദച്ചുവിനെ സാറിന് എങ്ങനെയാ പരിചയം? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അവളുടെ ചോദ്യം അതായിരിക്കുമെന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവനിൽ പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നും ഉണ്ടായില്ല. അതെന്താ താൻ അങ്ങനെ ചോദിച്ചത്? ദച്ചുവിനെ എൻ്റെ ബ്രദറാണ് സ്പോൺസർ ചെയ്യുന്നതെന്ന് തനിക്കറിയില്ലേ? അങ്ങനെയാ എനിക്ക് മോളുമായി പരിചയം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കാതെ പുറത്തേക്ക് കണ്ണുകൾ നട്ടുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. പക്ഷെ എനിക്കങ്ങനെ അല്ലല്ലോ സാർ തോന്നുന്നത്. അവൾ പറഞ്ഞു കേട്ട് അവൻ അവളെ സംശയത്തോടെ നോക്കി. താൻ എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. വെറും ഒരു സ്പോൺസർഷിപ്പിന്റെ പേരിൽ നിങ്ങൾ മൂന്ന് സഹോദരന്മാർ അവളെ ഇത്രയും അധികം സ്നേഹിക്കുക, കെയർ ചെയ്യുക. കേൾക്കുന്ന ആർക്കെങ്കിലും വിശ്വസിക്കാൻ കഴിയുമോ സാറേ? ഞാനും സ്പോൺസർഷിപ്പിൽ തന്നെയാണ് പഠിച്ചത്. എൻ്റെ സ്പോൺസറിനെ ഞാൻ ഇന്നേ വരെ കണ്ടിട്ട് കൂടിയില്ല. അവൾ മുന്നോട്ട് നോക്കിക്കൊണ്ട് ചെറിയൊരു പുച്ഛം കലർന്ന സ്വരത്തിൽ പറഞ്ഞതും അവളോട് എന്തു പറയണമെന്നറിയാതെ ഒരു നിമിഷം അവനൊന്ന് പതറി.
എൻ്റെ കാൽക്കുലേഷൻ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ദച്ചുവിനെ വളരെ നേരത്തെ തന്നെ അറിയാം. നിങ്ങൾ തമ്മിൽ ചെറുതല്ലാത്ത രീതിയിൽ എന്തോ ഒരു ബന്ധമുണ്ട്, ശരിയല്ലേ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചതും അവൻ എന്തു പറയണമെന്നറിയാതെ പതർച്ചയോടെ അവളെ നോക്കി. ഇനി പറയേ, നിങ്ങളിൽ ആരുടെ പ്രണയിനിയാണ് എൻ്റെ ദച്ചു? അതുവരെ അവളെ ചോദ്യത്തിന് എന്ത് മറുപടി പറയണമെന്നറിയാതെ ഇരുന്നവൻ അവളെ അടുത്ത ചോദ്യത്തിൽ കണ്ണു കുറുക്കിക്കൊണ്ട് അവളെ നോക്കി. എന്തായാലും നിങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലെന്ന് പറയാൻ നിൽക്കണ്ട. എൻ്റെ ഗസ് ശരിയാണെങ്കിൽ ദേവസാറിൻ്റെ പ്രണയല്ലേ ഞങ്ങളുടെ ദച്ചു? Stop it. അവളൊരു പുഞ്ചിരിയോടെ പറഞ്ഞു നിർത്തിയതും അവൻ്റെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടു. ആ നിമിഷം തന്നെ ഡ്രൈവർ ബ്രേക്ക് ചവിട്ടിയിരുന്നു. അവളൊരു പകപ്പോടെ അവനെ നോക്കിയതും അവൻ അവളെ ഒന്ന് കടുപ്പിച്ച് നോക്കിക്കൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. പെട്ടെന്നുള്ള അവന്റെ ഭാവമാറ്റത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അവളും അവന്റെ പിന്നാലെ ഇറങ്ങിച്ചെന്നു. ദച്ചൂട്ടി കോളേജിൽ പോകാനായി യൂണിഫോം ധരിച്ച് കണ്ണാടിക്ക് മുന്നിൽ നിന്നും റെഡിയായിക്കൊണ്ടിരുന്ന ദച്ചു പിന്നിൽ നിന്നുള്ള ഗായത്രിയുടെ ശബ്ദം കേട്ടതും തിരിഞ്ഞു നോക്കി. എന്താ ഗായച്ചി, ഇപ്പോൾ വയറുവേദന എങ്ങനെയുണ്ട് മോളെ? കയ്യിൽ ഒരു പ്ലേറ്റും പിടിച്ച് അടുത്തേക്ക് വന്നവൾ ചോദിച്ചു കേട്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. കുറഞ്ഞു ചേച്ചി, 2 ദിവസം കഴിഞ്ഞില്ലേ? റെഡിയായിട്ട് ദേ ഈ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് കഴിക്ക്. അവൾ പറഞ്ഞ കേട്ടെന്ന് മൂളിക്കൊണ്ട് ഗായു കയ്യിലിരുന്ന പ്ലേറ്റ് സൈഡിലായി വെച്ചിരുന്ന കുഞ്ഞു ടേബിളിന് പുറത്തേക്ക് വെച്ചു. മുട്ടയുണ്ടായിരുന്ന ചേച്ചി? കിങ്ങിണി മോൾ ഇന്നലെ ചോദിച്ചിരുന്നില്ലേ? പ്ലേറ്റിലുണ്ടായിരുന്ന അപ്പത്തിലേക്കും മുട്ടക്കറിയിലേക്കും ഒന്ന് നോക്കിക്കൊണ്ടവൾ ഗായുവിനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. കിങ്ങിണി മോളെ സ്നേഹതീരം ആശ്രമത്തിലെ ഏറ്റവും കുഞ്ഞ് അന്തേവാസിയാണ്, 5 വയസ്സായിട്ടേ ഉള്ളൂ. ആ 3 എണ്ണം ഉണ്ടായിരുന്നു, മോൾക്ക് 2 എണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്, നീ ഇതെടുത്ത് കഴിക്ക്. ഗായു പറഞ്ഞതും ദച്ചു ഒന്ന് പുഞ്ചിരിച്ചിട്ട് ടേബിളിന്റെ അരികിലേക്ക് വന്ന് ആ പ്ലേറ്റ് കയ്യിലേക്ക് എടുത്തു. കൃഷ്ണേച്ചി എവിടെ പോയി ചേച്ചി? 2 ദിവസമായിട്ട് ചേച്ചി ഒന്ന് നേരാവണ്ണം കാണാൻ കിട്ടുന്നത് ഇല്ലല്ലോ. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ദച്ചു ചോദിച്ചു. ആ അവളുടെ ആ വരാന്തിരെന്തോ ആലോചിച്ചുകൊണ്ടിരിപ്പുണ്ട്, ഞാനും ശ്രദ്ധിക്കുന്നു. 2 ദിവസമായിട്ട് അവൾക്ക് എന്തൊരു മാറ്റം പോലെ. അവൾ പറഞ്ഞു കേട്ട് വെച്ച് അവളെ നെറ്റി ചുളിച്ചുണ്ടെന്ന് നോക്കി. മാറ്റോ? എന്തു മാറ്റം? ദച്ചു സംശയത്തോടെ ചോദിച്ചു. ആ അതെനിക്കറിയാമെങ്കിൽ ഞാൻ നിന്നോട് പറയില്ലേ. എന്തായാലും അന്ന് ആ ഷോപ്പിംഗ് കഴിഞ്ഞു വന്നതിൽ പിന്നെ അവൾക്കെന്തോ മാറ്റമുണ്ട്. എപ്പോഴും എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് കാണാം. ഗായത്രി പറഞ്ഞു കേട്ട് ദച്ചുവിനും അത് ശരിയാണെന്ന് തോന്നി. കാരണം 2 ദിവസമായി കൃഷ്ണ അവളുടെ അരികിലേക്ക് പോലും വന്നിരുന്നില്ല. അല്ലെങ്കിൽ ഏത് നേരവും തന്നോട് ഓരോ വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ട് വരുന്നവളാണ്. ഓരോന്നും ആലോചിച്ചുകൊണ്ട് ദച്ചു കയ്യിലിരുന്ന ഭക്ഷണം മുഴുവനും കഴിച്ചു തീർത്തു. ഞാൻ ഇറങ്ങട്ടെ ചേച്ചി, ലേറ്റായി. വാഷ്റൂമിൽ കയറി പ്ലേറ്റും കൈയും വായും എല്ലാം കഴുകിയ ശേഷം കഴുകിയ പ്ലേറ്റ് അവളുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് ദച്ചു പറഞ്ഞതും ഗായത്രി ഒന്ന് തലയാട്ടി. കോളേജ് ബാഗും എടുത്തുകൊണ്ട് ദച്ചു പുറത്തേക്ക് ഇറങ്ങിയതും പിന്നാലെ ഗായത്രിയും ചെന്ന് ഉമ്മറത്തേക്ക് ഇറങ്ങിയതും വരാന്തയിലെ തിട്ടയിലിരുന്ന് എന്തോ കാര്യമായി ചിന്തിച്ചുകൊണ്ടിരുന്ന കൃഷ്ണയെ കണ്ട് ദച്ചു അവളുടെ അരികിലേക്ക് ചെന്നു. കൃഷ്ണേച്ചി തോളിൽ തട്ടിക്കൊണ്ട് അവൾ വിളിച്ചതും കൃഷ്ണൻ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന ദച്ചുവിനെ കണ്ടതും അവളുടെ മുഖത്ത് വല്ലാത്തൊരു വേദന നിറയുന്നത് ഗായത്രി സംശയത്തോടെ നോക്കി. ചേച്ചി എന്താ ഇവിടെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? 2 ദിവസമായിട്ട് ആകെ ഗ്ലൂമിയാണല്ലോ, എന്തു പറ്റി?
ആവലാതിയോടുള്ള ദച്ചുവിന്റെ ആ ചോദ്യം കേട്ടതും കൃഷ്ണയുടെ കണ്ണുകൾ അവൾ തന്നെ തറഞ്ഞു നിന്നു. ചേച്ചി? തന്റെ ചോദ്യത്തിന് മറുപടി ഒന്നും പറയാതെ തന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നവളെ ദച്ചു ഒന്നുകൂടെ തട്ടി വിളിച്ചു. ആ, എന്തു പറ്റി? അവളുടെ ഭാവമാറ്റം കാണാൻ ദച്ചുവിന്റെ കണ്ണുകൾ കുറുകി. ഏയ്, ഞാൻ വെറുതെ ഓഫീസിലെ കുറച്ച് ഇഷ്യൂസ്. ആ, അതൊക്കെ പോട്ടെ, മോള് പോകാൻ ഇറങ്ങിയതാണോ? വിഷയം മാറ്റാൻ എന്നതുപോലെ അവൾ മുഖം പ്രസന്നമാക്കിക്കൊണ്ട് ചോദിച്ചു. ആ, ഇപ്പൊ തന്നെ ലേറ്റായി, ഇനി നിന്നാ ബസ് കിട്ടില്ല, ഞാൻ ഇറങ്ങട്ടെ. ഇരുവരെയും നോക്കി അവൾ ചോദിച്ചതും അതിനവൾ ഒരുപോലെ തലയാട്ടി. അപ്പൊ ശരി, ടാറ്റ. ഇരുവരുടെയും കവിളൊന്ന് മുത്തിക്കൊണ്ട് അവൾ പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയതും കൃഷ്ണ അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. തന്നെ സംശയത്തോടെ നോക്കുന്നവളെ ചേർത്ത് പിടിച്ച് മുറുക്കെ പുണരുമ്പോൾ കൃഷ്ണയുടെ മനസ്സ് നിറയെ 2 ദിവസങ്ങൾക്ക് മുൻപ് താനറിഞ്ഞ സത്യങ്ങളായിരുന്നു. എന്താ ചേച്ചി? ഒന്നുമില്ലടാ, പോയിട്ട് വാ. അവളുടെ കവിളൊന്ന് തട്ടിക്കൊണ്ട് കൃഷ്ണ പറഞ്ഞതും ദച്ചു ഒരു പുഞ്ചിരിയോടെ പുറത്തേക്കിറങ്ങി. അവൾ പോന്ന് നോക്കി ഇന്ന് കൃഷ്ണയുടെ തോളിൽ ഗായത്രി കൈവച്ചു. എന്തു പറ്റി നിനക്ക്? എന്താ പ്രശ്നം? സംശയത്തോടെ തിരിഞ്ഞു നോക്കുന്നവളെ നോക്കി ഗായത്രി ഗൗരവത്തോടെ ചോദിച്ചതും കൃഷ്ണ ഒന്ന് നെടുവീർപ്പിട്ടു. വാ പറയാം. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടക്കുമ്പോൾ കൃഷ്ണയുടെ മനസ്സ് നിറയെ അറിഞ്ഞ സത്യങ്ങൾ ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ താൻ ഒരു പക്ഷെ നെഞ്ചുപൊട്ടി മരിച്ചു പോകുമെന്ന ചിന്തയായിരുന്നു. വെള്ളം. ഇരുട്ടുമൂടിയ ആ ഗോഡൌണിനുള്ളിൽ നിന്നും വർഷയുടെ ഞരക്കത്തോടെയുള്ള ശബ്ദം മാത്രം പുറത്തേക്ക് കേട്ടുകൊണ്ടിരുന്നു. അവളുടെ തൊട്ടടുത്ത് തന്നെ അബോധാവസ്ഥയിൽ നടരാജനും ഭവ്യയും ഉണ്ടായിരുന്നു. മൂന്ന് പേരും അന്ന് കെട്ടിയിട്ടിരുന്ന അതേ ചെയറിൽ തന്നെ ഇപ്പോഴും ഇരിക്കുന്നു. അടഞ്ഞു പോകുന്ന കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് വർഷ ചുറ്റിനും ഒന്ന് നോക്കി. തന്റെ അരികിലായി ബോധം കെട്ട അവസ്ഥയിലിരിക്കുന്ന നടരാജനെയും ഭവ്യയും കണ്ട് അവൾ വെപ്രാളത്തോടെ അവളെ വിളിക്കാൻ ശ്രമിച്ചു. ഡാഡി, ഡാഡി, ഭവ്യെ കണ്ണു തുറക്ക് ഡാഡി. വരണ്ടുണങ്ങിയ നാവും ചുണ്ടും എങ്ങനെയോ ചലിപ്പിച്ചുകൊണ്ട് അവൾ അവരെ വിളിച്ചുണർത്താൻ ശ്രമിച്ചു. എത്രയൊക്കെ വിളിച്ചിട്ടും അവർ ഉണരുന്നില്ലെന്ന് കണ്ടതും അവൾ നിരാശയോടെ ആ ശ്രമം ഉപേക്ഷിച്ചു. തൊണ്ട പൊട്ടുന്നത് പോലെ അവൾക്ക് തോന്നി. വരണ്ട തൊണ്ട നനയ്ക്കാനായി ഒരു തുള്ളി ഉമിനീർ ഇറക്കാൻ പോലും അവൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ദയനീയതയോടെ അവൾ ആ ചെയറിലേക്ക് ചാരിയിരുന്നു. 2 ദിവസങ്ങളായിരിക്കണം അവരെ അവിടെ കൊണ്ടുവന്ന് കെട്ടിയിട്ടിട്ട്. കൊണ്ടുവന്ന നിമിഷം മുതൽ ഇതുവരെ അവർക്കൊരു തുള്ളി വെള്ളം പോലും ആരും കൊടുത്തിരുന്നില്ല. അതോടൊപ്പം നിരന്തരമായ മർദ്ദനവും. ആദ്യത്തെ ആവേശമൊക്കെ അടങ്ങിയതും നടരാജന്റെ പത്തി താഴ്ന്നിരുന്നു. ആദ്യം അവർക്ക് നേരെ അലറിയതും ഭീഷണിപ്പെടുത്തിയതുമൊക്കെ നാവിട്ട് അലച്ചുകൊണ്ടിരുന്നവൻ പിന്നീട് പതിയെ യാചിക്കാൻ തുടങ്ങി. മണിക്കൂറുകൾ കഴിയും തോറും വെള്ളമോ ഭക്ഷണമോ കിട്ടാതെ അവരുടെ ശരീരം കുഴഞ്ഞിരുന്നു. ഒരു തുള്ളി വെള്ളത്തിനായി അവർ കേണപേക്ഷിച്ചിട്ടും ആരും അവരോട് യാതൊരു ദയയും കാണിച്ചില്ല. അല്ലെങ്കിലും രുദ്രന്റെ കോടതിയിൽ ദയാമാപ്പ് എന്ന വാക്കുകൾക്കൊന്നും സ്ഥാനമുണ്ടായിരുന്നില്ലെന്ന് അവർക്കറിയില്ലല്ലോ. പെട്ടെന്ന് ആരൊക്കെ നടന്നു വരുന്ന ശബ്ദം കേട്ടതും അവൾ മുഖമുയർത്തി നോക്കി. മുന്നിൽ തങ്ങളെ പിടിച്ചുകൊണ്ടുവന്ന് ഇതുവരെ മാറി മാറി ഉപദ്രവിച്ചുകൊണ്ടിരുന്ന ആളുകളെ കണ്ടാലും അവൾക്ക് പേടിയോടെ അവരെ നോക്കി. പ്ലീസ് ഞങ്ങളെ ഇനി ഉപദ്രവിക്കല്ലേ. ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും മാപ്പ്. ദാക്ഷായണിയോടും രുദ്രാണിയോടും ഞങ്ങളിനി ഒരു ദ്രോഹത്തിനും ചെല്ലില്ല. ദയവ് ചെയ്ത് ഞങ്ങളെ വിട്ടയക്കണം. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം. 2 ദിവസങ്ങൾ കൊണ്ടുള്ള നരകയാതന അവളുടെ എല്ലാ ധാർഷ്ട്യവും കെടുത്തി കളഞ്ഞിരുന്നു. എന്നാൽ അവളുടെ വാക്കുകൾക്ക് യാതൊരു മൈൻഡും കൊടുക്കാതെ അവർ കയ്യിൽ തൂക്കിക്കൊണ്ടുവന്ന കുറച്ചധികം ചാക്കുകെട്ടുകൾ നിലത്തേക്കിട്ടു. ശേഷം അതിന്റെ തലപ്പഴിക്കാൻ തുടങ്ങി. അവർ എന്താണ് ചെയ്യുന്നതെന്ന് ആകാംക്ഷയോടെ നോക്കിയതും ഒരു നിമിഷം അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. രുദ്രാണിക്കെതിരെയുള്ള ആക്രമണത്തിനായി തങ്ങൾ കൊട്ടേഷൻ കൊടുത്ത സിറ്റിയിലെ തന്നെ ഏറ്റവും അപകടകാരിയായ ഗുണ്ടകൾ അവർ തല്ലിച്ചതച്ച് ചാക്കുകെട്ടിൽ കെട്ടിവച്ചിരിക്കുന്നു. അവളുടെ ശരീരമാകെ വരഞ്ഞു മുറിച്ച് അതിലൂടെ ചോരപ്പുഴു ഒഴുകിക്കൊണ്ടിരുന്നു. അവർക്ക് ജീവനുണ്ടോ അതോ കൊന്നു കളഞ്ഞോ എന്ന് പോലും സംശയമാണ്. ഒരു നിമിഷം അവിടെ അവസ്ഥ കണ്ടതും തങ്ങളുടെ ഗതി ഇത് തന്നെയായിരിക്കുമോ എന്ന് അവൾ ഭയന്നു. ചെയറിൽ ഇരുന്നു കൊണ്ട് അവൾ കുതറാൻ തുടങ്ങി. എങ്ങനെയെങ്കിലും അവിടെ നിന്നും ഒന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നായി. ഡാഡി, ഡാഡി, കണ്ണു തുറക്ക് ഡാഡി, ഭവ്യേ. അവൾ നടരാജനെയും ഭവ്യയും വിളിച്ചുണർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് ഗാർഡ്സിൽ ഒരുവൻ ഒരു ബക്കറ്റ് നിറയെ വെള്ളം കൊണ്ടുവന്ന് അവളുടെ മുഖത്തേക്ക് ആഞ്ഞു വീശി. തണുത്ത വെള്ളം മുഖത്തേക്ക് പതിച്ചതും നടരാജനും ഭവ്യയും ഞെട്ടലോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. മോളെ, നടരാജൻ വർഷയെ നോക്കി അവശതയോടെ വിളിച്ചു. ഡാഡി, അത്. അവൾ ഉമ്മിനീർ ഇറക്കിക്കൊണ്ട് ആ ചാക്കുകെട്ടുകൾക്ക് നേരെ കണ്ണുകൾ ചലിപ്പിച്ചതും അവളുടെ കണ്ണുകൾ അങ്ങോട്ടേക്ക് നീണ്ടു. ഒരു നിമിഷം ആ കാഴ്ച അവരെയും ഭയപ്പെടുത്തി. പ്ലീസ്, ഞങ്ങളൊന്നും ചെയ്യരുത്, ഞങ്ങളിനി ഒന്നിനും വരില്ല. മൂന്ന് പേരും മുന്നിൽ നിൽക്കുന്നവരെ നോക്കി ദയനീയതയോടെ പറഞ്ഞു. ഹാ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് നടരാജ? അപ്പം നിനക്കും നിന്റെ മകൾക്കും ഞങ്ങളുടെ മാഡത്തിനെ ദ്രോഹിക്കണ്ടേ? അവരുടെ വാക്കുകൾ കേട്ടതും അങ്ങോട്ടേക്ക് വന്ന കിരൺ ഒരു പുച്ഛത്തോടെ ചോദിച്ചു. കോട്ടും സ്യൂട്ടും അണിഞ്ഞ് മുന്നിൽ നിൽക്കുന്ന ഏകദേശം 32 വയസ്സോളം പ്രായമുള്ള ചെറുപ്പക്കാരനെ അവർ ഭയത്തോടെ നോക്കി. ഞങ്ങൾ അറിയാതെ ഇനി ഒന്നിനും വരില്ല, പ്ലീസ് ഞങ്ങളെ കൊല്ലരുത്. അവൻ ആരാണെന്ന് മനസ്സിലായില്ലെങ്കിലും അവർ മൂന്ന് പേരും പ്രാണഭയത്താൽ അവനോട് യാചിച്ചു. ആ, അതിന് നിങ്ങൾക്കുള്ള ശിക്ഷ വിധിക്കുന്നത് ഞാനല്ലല്ലോ, അതിന് അവകാശപ്പെട്ടവൻ വരുന്നുണ്ട്, നിങ്ങളുടെയൊക്കെ കാലൻ. അവൻ തീരുമാനിക്കും ഇനി നിന്റെയൊക്കെ വിധി. കാരണം നീയൊക്കെ തൊട്ട് കളിച്ചത് അവൻ്റെ പ്രാണനെയും പ്രാണന്റെ പ്രാണനെയുമാണ്. നിന്റെയൊക്കെ പല്ലും നഖവുമെങ്കിലും ബാക്കിയുണ്ടായാൽ ഭാഗ്യം. പുച്ഛത്തോടെ അവൻ പറഞ്ഞു കഴിഞ്ഞതും മൂവരും ഭയത്തോടെ അവനെ നോക്കിയിരുന്നു. ആ നിമിഷം അവിടെ ആകെ ഒരു മൃഗത്തിന്റെ മുരൾച്ച ഉയർന്നു കേട്ടു. മൂന്ന് പേരുടെയും കണ്ണുകൾ ഒരുപോലെ മുന്നോട്ട് നീണ്ടതും ആദ്യം അവരുടെ കണ്ണിൽ തറച്ചത് രോമങ്ങൾ നിറഞ്ഞ മഞ്ഞയും കറുപ്പും നിറത്തിലുള്ള നാല് കാലുകളായിരുന്നു. നിമിഷങ്ങൾക്കകം മുന്നിലെ കാഴ്ചയിൽ അവരുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. കടുവ. വർഷയുടെ ചുണ്ടുകൾ മന്ത്രിച്ചതും അവന്റെ വജ്രം പോലെ തിളങ്ങുന്ന കണ്ണുകളൊന്ന് ചുരുങ്ങി. അവന്റെ രൂപം ഒന്നാകെ മുന്നിൽ കണ്ടതും അലറിക്കരഞ്ഞുകൊണ്ട് വർഷയും ഭവിയും കണ്ണുകൾ മുറുക്ക പൂട്ടി. അവരുടെ ശരീരമാകെ വിറയ്ക്കാൻ തുടങ്ങി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. വേണ്ട. മൂന്ന് പേരും തങ്ങളുടെ മരണം മുന്നിൽ കണ്ടിരുന്നുവെങ്കിലും അത് അതിക്രൂരമായിരിക്കുമെന്ന് ആ നിമിഷം മനസ്സിലായി. പെട്ടെന്ന് എവിടുന്നോ താളത്തിലൊരു ചൂളംവിളിയുടെ ശബ്ദമുയർന്നു കേട്ടു. അതോടൊപ്പം ആരോ നടന്നു വരുന്നതിന്റെ ബൂട്ടിന്റെ ശബ്ദവും.
മുന്നിലെ ഭയാനകമായ കാഴ്ച കാണാൻ വയ്യാതെ കണ്ണുകൾ മുറുക്കി അടച്ചിരുന്നവർ ഞെട്ടലോടെ കണ്ണുകൾ തുറന്നു. വരുന്നത് ശത്രുവാണെന്ന് ഉറപ്പുണ്ടെങ്കിലും ആരാണെന്ന് അറിയാനുള്ള ആകാംക്ഷയോടെ അവർ മുന്നോട്ട് നോക്കി. ആ നിമിഷം ചൂളമടിച്ചുകൊണ്ട് സ്റ്റൈലിൽ അകത്തേക്ക് കയറി വരുന്നവനെ കാണാൻ വർഷയുടെയും ഭവ്യയുടെയും മുഖം കടലാസ് പോലെ വിളറി വെളുത്തുപോയി. രുദ്രൻ സാർ. അവരുടെ ഇരുവരുടെയും ചുണ്ടുകൾ ഒരുപോലെ മന്ത്രിച്ചതും കണ്ണുകളിൽ വന്യത നിറച്ചുകൊണ്ട് വരുന്നവന്റെ ചുണ്ടിൽ പൈശാചികമായൊരു ചിരി വിടർന്നു. രുദ്രൻ സാർ. തങ്ങളുടെ മുന്നിൽ പൈശാചികമായി ചിരിയോടെ വന്ന് നിൽക്കുന്നവനെ കണ്ട് വർഷ അവിശ്വസനീയതയോടെ പിറുപിറുത്തു. സാർ, സാറാണോ ഞങ്ങളെ? ഭവ്യ പേടിയോടെ ചോദിച്ചതും അവന്റെ കണ്ണുകൾ അവിടെ നേർക്ക് നീണ്ടു. അതേസമയം വർഷ അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അവളുടെ കണ്ണിൽ ആ നിമിഷം അവന്റെ രൂപം മാത്രം നിറഞ്ഞു നിന്നു. ഫുൾ ബ്ലാക്ക് സ്യൂട്ടിൽ അവനെ കാണാൻ വല്ലാത്തൊരു ഭംഗിയുണ്ടായിരുന്നു. ജെൽ തേച്ച് പിന്നിലേക്ക് കോതി ഒതുക്കി വെച്ചിരിക്കുന്ന മുടിയും അറബിക് സ്റ്റൈലിൽ വെട്ടി ഒതുക്കി നിർത്തിയ താടിയും മീശയും ഒക്കെ അവൻ വല്ലാത്തൊരു അഴക് വർദ്ധിപ്പിച്ചുകൊണ്ടിരുന്നു. അവന്റെ മുഖത്തുനിന്നും അവൾക്ക് കണ്ണെടുക്കാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. താനിപ്പോൾ എവിടെയാണെന്നോ തന്റെ അവസ്ഥ എന്താണെന്നോ ആ നിമിഷം അവൾ മറന്നുപോയിരുന്നു. അവളുടെ കണ്ണുകൾ വല്ലാത്തൊരു ആസക്തിയോടെ അവനെ ഒന്നാകെ ഒഴിഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴേക്കും ഗാർഡ്സ് അവന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ട കസേരയിലേക്ക് അവൻ കാലിന്മേൽ കാൽ കയറ്റി വെച്ചിരുന്നു. ആ നിമിഷം തന്നെ ഒന്ന് മുരണ്ടുകൊണ്ട് വീർ അവന്റെ കാൽ കീഴിലായി വന്ന് ചുരുണ്ടുകൂടി കിടന്നു. അപ്പോഴാണ് അവർ മൂന്ന് പേരും വീണ്ടും വീറിനെ ശ്രദ്ധിക്കുന്നത്. അതുവരെ രുദ്രനെ കണ്ട ഞെട്ടില്ലായിരുന്ന നടരാജനും ഭവ്യയും എങ്കിൽ അവനെ കണ്ണുകൾ കൊണ്ട് കുത്തിപ്പറിക്കുന്ന തിരക്കിലായിരുന്നു വർഷ. വീറിനെ കണ്ടതും അവരിൽ വീണ്ടും അഗാധമായ ഭയം നിറഞ്ഞു. അപ്പോഴേക്കും അവന്റെ കണ്ണുകൾ അവർ മൂന്നു പേരെയും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. സാർ, സാറാണോ ഞങ്ങളെ? പക്ഷെ സാർ കോളേജിൽ? ഭവ്യ അവനെ നോക്കി വിറയലോടെ ചോദിച്ചതും അവൻ ക്രൂരമായ പുഞ്ചിരിയോടെ അവളെ നോക്കി. സാർ, സാർ, ഞങ്ങൾക്കൊരബദ്ധം പറ്റിപ്പോയതാ. രുദ്രാണിക്കും ദാക്ഷായണിക്കും എതിരായി ഞങ്ങളിനി ചിന്തിക്കുക കൂടിയില്ല. ഞങ്ങളെ വെറുതെ വിടണം. പെട്ടെന്ന് രുദ്രനെയും അവന്റെ അരികിലായി കിടക്കുന്ന വീറിനെയും മാറി മാറി നോക്കിക്കൊണ്ട് നടരാജൻ പറഞ്ഞതും അവന്റെ ചുണ്ടിലൊരു പുച്ഛച്ചിരി വിരിഞ്ഞു. സാർ പ്ലീസ്, ഞങ്ങൾ കിരൺ. അവന് യഥാർത്ഥത്തിൽ ആരാണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ ഭവ്യയ്ക്ക് അവനോട് എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു. എന്തായാലും അവൻ തങ്ങളെ ശത്രു തന്നെയാണെന്ന ഉറപ്പിൽ വീണ്ടും അവൾ എന്തോ പറയാൻ തുടങ്ങിയതും രുദ്രൻ അരികിൽ നിന്ന് കിരണിനെ ഉറക്കെ വിളിച്ചു. അവന്റെ വിളിയുടെ അർത്ഥം മനസ്സിലായതും കയ്യിലിരുന്ന ലാപ്ടോപ്പ് അവൻ അവർക്ക് കാണാൻ പാകത്തിനെ തിരിച്ചു വെച്ചു. അതിൽ വർഷയും ഭവ്യയും കൂടി വാഷ്റൂമിന്റെ മുന്നിൽ വെച്ച ദച്ചുവിനോട് മോശമായിട്ട് സംസാരിക്കുന്നതും അവളെ കയ്യേറ്റം ചെയ്യുന്നതിന്റെയും വീഡിയോ സ്ക്രീനിൽ കാണിച്ചുകൊണ്ടിരുന്നു. ഒരു തവണ കാണിച്ചു കഴിഞ്ഞതും വീണ്ടും അത് റിപ്പീറ്റ് അടിച്ച് കാണിക്കാൻ തുടങ്ങി. അങ്ങനെ 3-4 തവണ ആയതും അവനത് ഓഫ് ചെയ്യാനായി കിരണിനോട് കണ്ണ് കാണിച്ചു. കിരണത് ഓഫ് ചെയ്തും രുദ്രന്റെ കണ്ണുകൾ വർഷയുടെയും ഭവ്യയുടെയും നേർക്ക് നീണ്ടു. You know who is she?
രുദ്രന്റെ മുരൾച്ചയോടെയുള്ള ശബ്ദം അവർക്ക് നേരെ വീണ്ടും നടരാജനും ഭവ്യയും സംശയത്തോടെയും പേടിയോടെയും അവനെ നോക്കി. എന്നാൽ വർഷയുടെ മുഖത്ത് മറ്റെന്തോ ഭാവമായിരുന്നു. സാർ, ഞങ്ങൾ, ഷീസ് my girl. Bhavya എന്തോ പറയാൻ തുടങ്ങിയതും അവന്റെ ആ പറച്ചിൽ അവളും നടരാജനും അത്ഭുതത്തോടെയാണ് അവനെ നോക്കിയതെങ്കിൽ വർഷയുടെ മുഖത്ത് അവിശ്വസനീയതയായിരുന്നു. അവൾക്ക് വേണ്ടിയാണ് ഞാൻ ആ കോളേജിലെത്തിയത്, അവൾക്ക് വേണ്ടി മാത്രം. My dear Barbie girl. കണ്ണുകളടച്ച് ചെയറിലേക്ക് ചാരിയിരുന്നുകൊണ്ട് വശ്യമായൊരു പുഞ്ചിരിയോടെ അവൻ പറഞ്ഞതും വർഷയുടെ മുഖമാകെ ദേഷ്യം കൊണ്ട് ചുവന്നു. താൻ പ്രണയിച്ചവൻ മറ്റൊരുവളെയാണ് പ്രണയിക്കുന്നതെന്ന ചിന്ത പോലും അവളെ ഭ്രാന്ത് പിടിപ്പിച്ചു. അതും താൻ ശത്രുവായി കാണുന്ന ഒരുവളെ. ആ നിമിഷം അവൾ തന്റെ അവസ്ഥ പോലും മറന്നുകൊണ്ട് അവനെ നോക്കി ചിറി. നോ. അവളുടെ അലർച്ച കേട്ടതും അവൻ കണ്ണുകൾ തുറന്ന് അവളെ ഒന്ന് നോക്കി. രൂക്ഷമായ ഭാവത്തോടെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നവളെ കണ്ട് അവന്റെ കണ്ണുകളൊന്ന് കുറുകി. എന്തോ മനസ്സിലായതുപോലെ അവന്റെ ചുണ്ടിലൊരു പുച്ഛം കലർന്ന ചിരി വിരിഞ്ഞു. ആ നിമിഷം വീർന്ന തല ഉയർത്തി മുരണ്ടതും അവൾ ഞെട്ടലോടെ അങ്ങോട്ടേക്ക് നോക്കി. സത്യത്തിൽ അപ്പോഴാണ് താൻ ചെയ്ത പ്രവൃത്തി എന്താണെന്ന് പോലും അവൾ ചിന്തിക്കുന്നത്. ആ സമയം വരെ രുദ്രന്റെ പ്രണയമാണ് ദാക്ഷായണി എന്ന അവന്റെ വാക്കുകൾ മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നവൾ സ്ഥലകാല ബോധം വന്നതുപോലെ ചുറ്റിനെ നോക്കി. സാർ, ഞങ്ങൾക്കറിയില്ലായിരുന്നു, ഞങ്ങളറിയാതെ. ഭവ്യ അവനെ നോക്കി കരഞ്ഞുകൊണ്ട് പറയുമ്പോഴേക്കും രുദ്രന്റെ കൈകൾ വീറിന്റെ നെറുകയിലൂടെ ഒന്ന് തലോടിപ്പോയി. ആ നിമിഷം വീർ കിടന്നിടത്തുനിന്നും എഴുന്നേറ്റ് ദേഹമൊന്നാകെ ഒന്ന് കുടഞ്ഞു. ശേഷം പതിയെ മുരണ്ടുകൊണ്ട് അവർ മൂന്നു പേർക്കും ചുറ്റിനും കറങ്ങി നടന്നുകൊണ്ടിരുന്നു. ഒരു നിമിഷം ആ കാഴ്ചയിൽ വർഷയും നടരാജനും ഭവ്യയും ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് തറഞ്ഞിരുന്നു പോയി. ഒരു വാക്ക് ഉരിയാടാനോ കണ്ണുകളൊന്ന് ചിമ്മാനോ പോലും അവർ ഭയന്നുപോയി. തങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന ഒരു ചെറു ചലനം ആ മൃഗത്തെ പ്രകോപിപ്പിക്കുമോ എന്നവർ പേടിച്ചു. വീർ. രുദ്രന്റെ വിളിയുടെ ആജ്ഞ മനസ്സിലായതും വീർ ഒരിക്കൽ കൂടി മുരണ്ടുകൊണ്ട് വീണ്ടും അവന്റെ അരികിലേക്ക് തന്നെ വന്നു കിടന്നു. അടുത്ത നിമിഷം ലാപ്ടോപ്പ് വീണ്ടും ഓണായി. അതിലേക്ക് നോക്കിയത് മൂന്ന് പേരുടെയും കണ്ണുകൾ ഒരു നിമിഷം അതിൽ തന്നെ തറഞ്ഞു നിന്നു. രുദ്രാണി. വർഷയുടെ ചുണ്ടുകൾ പതിയെ മന്ത്രിച്ചതും വീഡിയോ കോളിന്റെ മറുവശമുണ്ടായിരുന്ന രുദ്രാണിയുടെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി തെളിഞ്ഞു. ആ, എന്തു പറ്റി വർഷ, ആകെ ക്ഷീണിച്ചു പോയല്ലോ. അപ്പോ എൻ്റെ ഏട്ടന്റെ ട്രീറ്റ് ഒട്ടും മോശമായിട്ടില്ല അല്ലേ ഏട്ടൻ? അവൾ പുച്ഛത്തോടെ പറഞ്ഞതും പക്ഷേ ഞെട്ടലോട് ചോദിച്ചു. അതെ ഏട്ടൻ, Rudra Rana Pratap Varma, my one and only dearest brother. അവൾ പറഞ്ഞു കഴിഞ്ഞത് മൂവരും ഞെട്ടലോടെ രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴും അവന്റെ കണ്ണുകൾ ഞെട്ടലോടെ അവരിൽ തന്നെ തറഞ്ഞു നിൽക്കുകയായിരുന്നു. ആ, പിന്നെ നീക്ക് കൂടി എനിക്കിട്ട് പണിയാൻ മൂന്നാല് അവന്മാരിങ്ങോട്ട് അയച്ചില്ലേ? ആ, അവന്മാർക്കിട്ട് നല്ല അസൽ പണി കൊടുത്ത് ഞാൻ തിരിച്ചങ്ങോട്ട് തന്നെ വിട്ടിട്ടുണ്ട് കേട്ടോ. കിട്ടിയില്ലായിരുന്നോ? അവൾ പരിഹാസത്തോടെ ചോദിച്ചത് മൂന്ന് പേരുടെയും കണ്ണുകൾ ഒരുപോലെ നിലത്ത് മൃതപ്രാണരായി കിടക്കുന്നവരിലേക്ക് നീണ്ടു. കളിക്കുമ്പോൾ തരത്തിനൊത്ത് കളിക്കണം വർഷ.
അല്ലെങ്കിൽ ഇതുപോലെ പ്രാണനും കയ്യിൽ പിടിച്ചിരിക്കേണ്ടി വരും. കണ്ണുകളിൽ നിറച്ച അഗ്നിയോടെ അവൾ അവരെ നോക്കി പറഞ്ഞു കഴിഞ്ഞതും ആ വീഡിയോ കോൾ അവിടെ ഓഫായി. രുദ്രാണിയോട് തങ്ങൾ ചെയ്യാൻ പ്ലാൻ ചെയ്തത് അവർ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി തങ്ങൾക്കൊരു രക്ഷയില്ലെന്ന് ആ നിമിഷം അവർക്ക് മനസ്സിലായി. എന്ത് ചെയ്യണമെന്നറിയാതെ മൂന്ന് പേരും നിസ്സഹതയോടെ ആ ചെയറിലിരുന്നു. അതേസമയം രുദ്രൻ കിരണിനെ ഒന്ന് നോക്കി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ കിരൺ അവിടെ ചുമരിലായി ഘടിപ്പിച്ചിരുന്ന ഒരു സ്വിച്ചിൽ വിരലമർത്തി. വലിയൊരു ശബ്ദത്തോടെ തങ്ങളുടെ വലതുവശത്തെ ഫ്ലോർ ഒരു വശത്തേക്ക് നീങ്ങുന്നത് കണ്ട് മൂന്ന് പേരും കണ്ണുകൾ മിഴിച്ചിരുന്നു. അതിൽ എന്താണെന്നറിയാനായി ആകാംക്ഷയോടെ അങ്ങോട്ടേക്ക് നോക്കിയ മൂന്ന് പേരുടെയും കണ്ണുകൾ തള്ളിപ്പോയി. വലിയൊരു കുളം, അതിലൂടെ നീന്തുന്ന രണ്ട് മുതലകൾ. ആ കാഴ്ച കണ്ടതും അവർ ഭീതിയോടെ രുദ്രനെ നോക്കി. അതേ നിമിഷം രുദ്രന്റെ ആജ്ഞപ്രകാരം നിലത്ത് കിടന്ന ഗുണ്ടകളെ ഗാർഡ്സുകൾ ചേർന്ന ആ മുതലക്കുളത്തിലേക്ക് കൊണ്ടിട്ടു. കുളത്തിൽ വീണ അതേ നിമിഷം തന്നെ ഇരു മുതലകളും കൂടി ചേർന്ന ആ ശരീരങ്ങൾ കടിച്ചു കുടഞ്ഞു. ഒട്ടും വൈകാതെ തന്നെ അതിന്റെ മൂടി അടയ്ക്കുകയും ചെയ്തു. ആ അയ്യോ! ആ കാഴ്ച കണ്ടതും ഭവ്യ അലറി കരഞ്ഞു. മറ്റു രണ്ടുപേരും വിറച്ചുപോയി. എന്റെ പെങ്ങൾക്ക് നേരെ കൈ ഉയർത്താൻ ധൈര്യം കാണിച്ചവർക്കുള്ള ശിക്ഷയാണ് ഇപ്പൊ കിട്ടിയത്. അപ്പോ എന്റെ പെണ്ണിന് നേരെ കൈ ഉയർത്താൻ ധൈര്യം കാണിച്ചവർക്കോ? പൈശാചികമായ ചിരിയോടെയുള്ള രുദ്രന്റെ ചോദ്യം കേട്ട മൂന്ന് പേരും ഞെട്ടലോടെ അവനെ നോക്കി. അയ്യോ സാർ, ഞങ്ങളെയൊന്നും ചെയ്യലേ, അറിയാതെ പറ്റിപ്പോയതാ, ഞങ്ങളെ വെറുതെ വിടണം, ഞങ്ങൾ ഈ നാട്ടിൽ പോലും നിൽക്കില്ല, എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം സാർ, പ്ലീസ്. മൂന്ന് പേരും ഒരുപോലെ അവനെ നോക്കി അലറിക്കരഞ്ഞുകൊണ്ടിരുന്നു. വർഷയ്ക്ക് അതുവരെ അവനോട് തോന്നിയ മറ്റെല്ലാ മോഹങ്ങളും ഒരു നിമിഷം കൊണ്ട് അവസാനിച്ചിരുന്നു. ഇപ്പോ അവനോട് തോന്നുന്നത് ഒരേ ഒരു വികാരം മാത്രം, ഭയം. അവരുടെ കണ്ണുനീരിനും അലർച്ചയ്ക്കുമൊക്കെ ഒരുതരം ഉന്മാദത്തോടെ അവൻ നോക്കിക്കൊണ്ടിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞതും അവൻ കിരണിനെ ഒന്ന് നോക്കി കണ്ണുകൾ കൊണ്ടെന്തോ ആജ്ഞ കൊടുത്തു. അത് മനസ്സിലായതുപോലെ കിരൺ ശ്വാസമൊന്ന് എടുത്തു വിട്ടുകൊണ്ട് അവരുടെ അരികിലേക്ക് ചെന്ന് നടരാജനെ കെട്ടിയിട്ടിരുന്ന കയർ അഴിച്ചെടുക്കാൻ തുടങ്ങി. അവർ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയില്ലെങ്കിലും ഇനിയുള്ള അവിടെ പ്രവർത്തികൾ തങ്ങൾക്ക് നല്ലതായിരിക്കില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അയാൾ കിരണിന്റെ കയ്യിൽ കിടന്ന് കുതറാൻ തുടങ്ങി. അയ്യോ, എന്നെ ഒന്നും ചെയ്യലേ, അയാൾ അലറിക്കരഞ്ഞു. നിമിഷങ്ങൾ കൊണ്ട് തന്നെ കിരൺ അയാളെ പൊക്കിയെടുത്ത് ഇടതുവശത്തേക്ക് വലിച്ചെറിഞ്ഞു. ആ നിമിഷം രുദ്രന്റെ കൈകൾ ഒരിക്കൽ കൂടി വീറിന്റെ നെറുകയിലൂടെ ചലിച്ചതും അവന്റെ വജ്രക്കണ്ണുകൾ വല്ലാതെ തിളങ്ങി. വീർ, ഇവൻ നിനക്കുള്ളതാണ്, ഇന്നത്തെ നിന്റെ വിരുന്ന്, ഗോ. രുദ്രന്റെ വാക്കുകൾ കാതിൽ പതിച്ചതും വീർ ഒരു മുരൾച്ചയോടെ നടരാജന്റെ മേലേക്ക് ചാടി വീണു. അയാളുടെ അലർച്ച അവിടെ മുഴങ്ങി കേൾക്കുമ്പോഴേക്കും വീർ അയാളെ കടിച്ചു കുടഞ്ഞിട്ടു. സംഭവിച്ചത് എന്താണെന്ന് വർഷയും ഭവിയും ചിന്തിച്ചെടുക്കുമ്പോഴേക്കും അയാളുടെ കഴുത്തിലേക്ക് വീറിന്റെ മൂർച്ചയേറിയ പല്ലുകൾ ആഴ്ന്നിറങ്ങി. നിമിഷങ്ങൾക്കകം അയാൾ പിടഞ്ഞുകൊണ്ട് അന്ത്യശ്വാസം വലിച്ചു. ഒരു നിമിഷം മുന്നിൽ കണ്ട കാഴ്ചയിൽ വർഷയുടെയും ഭവിയുടെയും കണ്ണുകൾ തുറച്ചു വന്നു. ഡാഡി! ആ നിമിഷം അവർ ഇരുവരുടെയും അലറിക്കരച്ചിൽ അവിടെ ആകെ മുഴങ്ങി കേട്ടു.